Russia Ukraine സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഇന്ന് വ്ളാഡിമർ സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ച. വൈറ്റ് ഹൌസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെ അഞ്ച് യൂറോപ്യൻ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുക്കും. യുക്രൈൻ മനസ്സ് വെച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നും അതിനായി സെലൻസ്കി സഹകരിക്കണമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിലൂടെ ആവശ്യപ്പെട്ടു. ക്രിമിയ വിട്ടു നൽകിയുള്ള നീക്കത്തെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്.
സമാധാന കരാറിന്റെ ഭാഗമായി യു എസിനും യൂറോപ്പിനും ഇനി യുക്രൈന് ശക്തമായ സുരക്ഷ നൽകാൻ റഷ്യ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്രതികരണം വരുന്നത്. നാറ്റോ രാജ്യങ്ങളിൽ ഒരംഗത്തിനെതിരായ ആക്രമണം എല്ലാവർക്കുമെതിരായ ആക്രമണമായി പരിഗണിക്കുന്ന ആർട്ടിക്കിൾ അഞ്ച് പ്രകാരമാണ് ഈ നീക്കം. അലാസ്ക ഉച്ചകോടിയിൽ ഇക്കാര്യം പുടിൻ അംഗീകരിച്ചുവെന്നാണ് വിവരം. യുക്രൈൻ നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. അത് മനസ്സിലാക്കിയാണ് റഷ്യ യുക്രൈന്റെ നാറ്റോ പ്രവേശനത്തെ എതിർക്കുന്നതും. സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾ അവശേഷിക്കുമ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കാൻ സെലൻസ്കി വിചാരിക്കണമെന്ന് പറഞ്ഞ് ട്രംപിന്റെ പോസ്റ്റ് വരുന്നത്. ഇതിൽ യുക്രൈന് നാറ്റോയിൽ പ്രവേശനം നൽകില്ല എന്നും ക്രിമിയൻ ഉപദ്വീപ് വിട്ടു നൽകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഏതെങ്കിലും പ്രദേശം വിട്ടു നൽകിയുള്ള സമാധാന നീക്കത്തിന് തയ്യാറല്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ന് രാത്രി വൈറ്റ് ഹൌസിലാണ് കൂടിക്കാഴ്ച. ഇതിനിടെ യുക്രൈനിൽ വെടിനിർത്തലിന് സമ്മതിക്കാത്തത് റഷ്യയാണെന്ന് വ്യക്തമാക്കി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും രംഗത്തെത്തി. News desk reporter.